കൺമുന്നിലുണ്ടായിട്ടും കടുവയെ പിടികൂടാൻ വനം വകുപ്പ് കാണിക്കുന്ന അനാസ്ഥക്കെതിരെ karuvarakundu ഇൽ വാഹനം തടഞ്ഞ് നാട്ടുകാരുടെ പ്രതിഷേധം. പാന്ത്രയിൽ വെച്ചാണ് നാട്ടുകാർ വാഹനം തടഞ്ഞത്. ഒരു മണിക്കൂറിലധികം പ്രദേശത്ത് സംഘർഷാവസ്ഥയുണ്ടായി.
കോൺഗ്രസിന്റെ കോൺഗ്രസ് മുതലെടുപ്പ് നടത്തുക. ഓല് കാ- ഓല് ഓല് ഈ സ്ഥലത്ത് ഫ്ലോട്ടിലില്ല. ഈ സാധനം കാണുമ്പോ ഫ്ലോട്ടിലോലില്ല. കാരണം ഓലിപ്പോ കൈ പോയി. പിന്നെ ഈ സാധനം കണ്ട ഈ സാധനം കണ്ടാല് ഓല് വരണ എവിടുന്ന് വരണ ഓല് ഇറങ്ങണ ഓരോ ഓഫീസിന്റെ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ അപ്പുറത്ത് ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ആള് വന്നിട്ട് വേണം ഇത് ഇവിടെ കാണണ്ട. അപ്പൊ ഇത് പോകുമോ? ഈ കടുവ അവിടെ ഓലക്കാലത്തോടെ ഇരിക്കുന്നുണ്ടോ? തെരച്ചിൽ നടത്തുന്നില്ല, നടത്തുന്നില്ല. ഇന്നലെ കണ്ട ഫോട്ടോ, ഇന്നലെ ഇന്നലെ ഫോറസ്റ്റ് ഇന്നലെ ഇന്നലെ ഫോറസ്റ്റ് കണ്ട ഫോറസ്റ്റ് ഡി എഫ് അടക്കം കണ്ട സ്ഥലത്തുനിന്ന് നൂറ് മീറ്റർ അകലെപ്പോഴും കണ്ടത്. ആ സ്ഥലത്ത് ആ സ്ഥലത്ത് ആ സ്ഥലത്തില്ല ആ സ്ഥലത്ത് ഫോറസ്റ്റ് ഓഫീസിൽ ഫോറസ്റ്റുമാർ ഒരു ഉദ്യോഗസ്ഥരും പോലും ഇല്ല. കാരണം ഓലിക്കൂടെ നിൽക്കാൻ നേരമില്ല, ഓലിക്കൂടെ നിൽക്കാൻ നേരമില്ല.
ഇല്ല ഫോറസ്റ്റാടാ പോലീസൊന്നും നമുക്ക് ജീവിക്കാൻ മാർഗം നമുക്ക് അത്ര മാത്രമേ ഉള്ളൂ. വേറെ വേറെ പ്രശ്നം നമുക്കില്ല. അപ്പൊ നിങ്ങൾ തീരുമാനം ഉണ്ടാക്കാം. നിങ്ങൾ വനപാലകരല്ലേ, നിയമപാലകരല്ലേ? നിങ്ങൾക്ക് നിങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കാം. നിയമപാലകരല്ലേ നിങ്ങൾ? നിങ്ങൾ നിയമ നിയമങ്ങളൊക്കെ നോക്കണേ. അപ്പൊ നിങ്ങൾ തീരുമാനം ഉണ്ടാക്കാം. നമുക്ക് വേറെ യാതൊരു നമുക്കൊരു പ്രശ്നം പാടില്ല. നമുക്ക് ജീവിക്കാൻ മാർഗം ഉണ്ടായിട്ടില്ല.
മുപ്പത് ദിവസം പണിയെടുത്തിട്ട് തന്നെ മുന്നോട്ട് പോകുള്ളൂ.
കാളിക്കാവ് അടയ്ക്കാക്കുണ്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തി ദിവസങ്ങൾ പിന്നിട്ടിട്ടും കടുവയെ പിടികൂടാൻ വനംവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. നരഭോജി കടുവയെ ഇപ്പോൾ കേരള എസ്റ്റേറ്റ് മേഖലയിൽ നിന്നാണ് കാണുന്നത്. ബുധനാഴ്ച സുൽത്താന എസ്റ്റേറ്റിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ ഉൾപ്പെടെ ദൃശ്യം പതിഞ്ഞിട്ടും തിരച്ചിൽ കാര്യക്ഷമമല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അറുപതോളം വരുന്ന ദൗത്യസംഘവും കുങ്കിയാനകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും എത്തിച്ചിട്ടും കഴിഞ്ഞ ദിവസം കടുവയെ നേരിട്ട് കണ്ടിട്ടും പിടികൂടിയിട്ടില്ല. തോട്ടം തൊഴിലാളികൾ വരുമാനം മുട്ടിയ അവസ്ഥയിലുമാണ്. ഇതേ തുടർന്നാണ് നാട്ടുകാർ വാഹനം തടഞ്ഞത്. തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.